വയനാട്ടിൽ നിന്ന് ഒരാൾ കൂടി ദേശീയ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഡബ്ല്യു പി എല്ലിൽ അവസാന ബോളിൽ സിക്സ് അടിച്ച് മുംബൈ ഇന്ത്യൻസിനെ വിജയിപ്പിച്ച സജന സജീവൻ. സജന സജീവൻ്റെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്നു ദേശീയ ടീമിലെത്തുക എന്നുള്ളത്. അതെന്തായാലും ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. സജന ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. അവസാനം കണ്ട സമയത്തും പറഞ്ഞിരുന്നത് ഇന്ത്യൻ ടീമിൽ എത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്വപ്നമെന്ന്. ഇപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. എന്താണ് പറയാനുള്ളത്?
ഞാൻ ഇന്ത്യൻ ടീം കളിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്യം. ഈ ഡബ്ല്യു പി എൽ എന്ന ഒരു എന്താ പ്ലാറ്റ്ഫോം അതിന് വലിയൊരു ചവിട്ടുപടി ഏകി. അപ്പോൾ വളരെയധികം അഭിമാനമുണ്ട്.
സജനയുടെ പിതാവ് ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു, അമ്മ സാധാരണ ജോലി ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയായിരുന്നു ഇതിൻ്റെയൊക്കെയുള്ള ഒരു ഒരു ജേണി എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ക്രിക്കറ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു ഫിനാൻഷ്യലായിട്ട് കുറച്ച് പുറകിലായതുകൊണ്ട് തന്നെ ക്രിക്കറ്റിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ ഡെയിലി അലവൻസ് വെച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഫിനാൻഷ്യലി കുറച്ച് സെറ്റപ്പ് ആവാം എന്നുള്ള ഇതിലാണ് ഞാൻ ക്രിക്കറ്റിലേക്ക് വരുന്നത്. അപ്പോൾ മുൻപ് പറഞ്ഞ് ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനുശേഷം ക്രിക്കറ്റിലേക്ക് എൽസമ്മ ടീച്ചറുമായിട്ട് എൽസമ്മ ടീച്ചർ കൊണ്ടുവരുന്നു. അതിനുശേഷം ഒരുപാട് എന്താ പറയുക, ഓരോ സീസണിലും ഒരുപാട് ആൾക്കാരുടെ ഹെൽപ്പും കോച്ചസ് അതേപോലെ ഫിസിയോസ് എല്ലാവരുടെയും ഹെൽപ്പ് കൊണ്ടാണ് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത്. പിന്നെ അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടൊക്കെ നമ്മൾ ഒരു ട്രോഫിയൊക്കെ ലിഫ്റ്റ് ചെയ്തതിന് ശേഷമാണ് ക്രിക്കറ്റ് ഒരു പ്രൊഫഷണലാക്കി എടുക്കാൻ പറ്റും, നമുക്കും അതിലൊരു പ്രതീക്ഷയുണ്ട്, നെക്സ്റ്റ് നമുക്ക് ഇന്ത്യ കളിക്കാം എന്നുള്ളൊരു ആ ഒരു എന്താ പ്രതീക്ഷ വരുന്നത് രണ്ടായിരത്തി പതിനെട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ അങ്ങനെ പിന്നെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ ഭയങ്കരമായിരുന്നു. അപ്പോൾ ശരിക്കും നമ്മൾ എൻ്റെ പാരൻസ് തന്നെയാണ്, അവർ എപ്പോഴെങ്കിലും ഒന്ന് വേണ്ടാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പം ഈ നിങ്ങളറിയുന്ന സജന ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് ഭയങ്കര വലുതായിരുന്നു. അത് കഴിഞ്ഞിട്ട് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ സപ്പോർട്ട്, വയനാട് ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷൻ്റെ സപ്പോർട്ട്, അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പിന്തുണയും പിന്നെ ഒരുപാട് സാക്രിഫൈസും നമ്മളുടെ ആ ഒരു ക്രിക്കറ്റ് ലൈഫിലുണ്ടായിരുന്ന തുടക്കത്തിൽ പയ്യന്മാരുടെ കൂടെ കളിക്കുമ്പോഴുള്ള കുറേ എന്താ പറയുക നെഗറ്റീവ് കമൻസ്, പിന്നെ നമ്മളെ ചില സമയത്ത് ഡൊമസ്റ്റിക്കിലും നെക്സ്റ്റ് ലെവലൊക്കെ പോയിട്ട് പെർഫോമൻസ് ചെയ്യാണ്ടിരിക്കുമ്പോൾ ആൾക്കാർ പറയുന്നത് കളി നിർത്തിക്കൂടെ എന്നുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഒരുപാട് നെഗറ്റീവുകളിലൂടെ എന്താ പറയുക നെഗറ്റീവുകളും അതിലുപരി ചില സമയത്ത് ഡൗണായി നിൽക്കുമ്പോൾ ചിലർ വന്നിട്ട് ഓക്കെ പോട്ടെ കിട്ടും, ഇത് ചില സമയത്ത് അങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് മോട്ടിവേഷനും, അപ്പോൾ അതെല്ലാം കലർന്നിട്ടുള്ളൊരു വിജയമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചില സമയത്ത് നിർത്തിയാലോ എന്ന് തോന്നിയിട്ടുള്ള അവസരങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ബട്ട് എന്നാലും ആ ഒരു പ്രതീക്ഷ, ഇന്നല്ലെങ്കിൽ അടുത്ത വർഷം നമുക്കത് കിട്ടും, ചെയ്യുക, നമ്മളെന്താണോ വിശ്വസിക്കുന്നത് അത് ചെയ്തു പോകുന്നുള്ളൊരു വിശ്വാസവും പിന്നെ ചെയ്യാൻ പറ്റുന്നുള്ള ആ ഒരു കോൺഫിഡൻറ്റും ഉണ്ടായിരുന്നു. അതാണ്
ഇപ്പോൾ ഡബ്ല്യു പി എല്ലിൽ കാണുമ്പോൾ അവസാനത്തെ ആ സിക്സർ പക്ഷെ ഭയങ്കര അഗ്രസീവായിരുന്നു. എങ്ങനെയാണ് ബംഗ്ലാദേശിലേക്കുള്ള പ്ലാൻ എങ്ങനെയാണ്?
ഡബ്ല്യു പി എൽ ആ സിക്സ് ശരിക്കും ഡബ്ല്യു പി എല്ലിൽ ആണ് സജനേനെ പറ്റി കൂടുതൽ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്തത്. കാരണം ഒരുപാട് ആൾക്കാർക്ക് അറിയാം സജന എന്താണെന്നും സജനയ്ക്കുള്ള എബിലിറ്റീസും എല്ലാം അറിയാം. ബട്ട് ഡബ്ല്യു പി എൽ പോലുള്ള ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ ഒരു ഡെബ്യൂ പ്ലെയറായിട്ട് വന്നിട്ട് നമ്മൾ അത്രത്തോളം പെർഫോമൻസ് ചെയ്യുന്ന ആരും വിചാരിച്ചിട്ടുണ്ടല്ലോ. ഈവൻ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ടാവില്ല അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്നു. അതിനുള്ള പ്രധാന റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മുംബൈ ഇന്ത്യൻസ് ക്രിയേറ്റ് ചെയ്ത് തന്ന ഒരു അറ്റ്മോസ്ഫിയറാണ്. മേ ബി അവരുടെ ആ ഒരു പോസിറ്റീവ് കൊണ്ട് മാത്രമായിരിക്കാം എനിക്ക് നല്ല പെർഫോമൻസ് ചെയ്യാൻ വേണ്ടി പറ്റിയത്. പിന്നെ ഇപ്പോൾ വന്ന ആ ഒരു ഒരു ബിഗ് ഹിറ്റർ എന്നുള്ളൊരു പേര് അതിൽ വന്നിട്ടുണ്ട് ഡബ്ല്യു പി എല്ലിന് ശേഷം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇന്ത്യൻ ടീം എന്നിലൊരു വിശ്വാസം, ഒരു സിറ്റുവേഷനിൽ സജനേനെ കൊണ്ട് നമുക്കൊരു രണ്ടോ മൂന്നോ മാച്ചസ് ജയിക്കാൻ പറ്റുന്നുള്ള വിശ്വാസമായിരിക്കും. അപ്പോൾ എന്താണ് ഇന്ത്യൻ ടീമിലുള്ള റോള് എനിക്കെന്ന് അറിയില്ല. ശരിക്കും ഒരു ഫിനിഷർ എന്ന രീതിയിലായിരിക്കാം. എന്ത് റോള് തന്നാലും അത് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് എൻ്റെ മാക്സിമം ഇന്ത്യൻ ടീമിന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും. ജസ്റ്റ് ഈ ബംഗ്ലാദേശ് ടൂറല്ല, അത് കഴിഞ്ഞിട്ടുള്ള ഇന്ത്യ കളിക്കാൻ പോകുന്ന എല്ലാ ഫോർമാറ്റും, I mean one day, T twenty ആണെങ്കിലും മൾട്ടി ഡേ ആണെങ്കിലും എല്ലാത്തിലും എൻ്റെ ഒരു സാന്നിധ്യം ഉറപ്പാക്കാൻ ഞാൻ ശ്രമിക്കും ഈ ഒരു ടൂറിൽ.
ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പിലേക്ക് പ്രതീക്ഷിക്കാം നമുക്ക്.
പ്രതീക്ഷിക്കാൻ എല്ലാം ഒരു പ്രതീക്ഷയാണ്. ഇതുവരെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കഷ്ടപ്പാടിൻ്റെയും എല്ലാ ഹാർഡ് വർക്കിൻ്റെ ഒക്കെ ഫലമായിട്ട് ഞാൻ പ്രതീക്ഷ പോലെ എനിക്ക് ഇന്ത്യൻ ടീം കിട്ടി. അപ്പോൾ ഇതിലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചാൽ തീർച്ചയായിട്ടും വേൾഡ് കപ്പ് സ്ക്വാഡിൽ തീർച്ചയായും എന്നെ പ്രതീക്ഷിക്കാൻ പറ്റും. ബട്ട് ഇവിടെ ഇനി ഇതിൽ പെർഫോമൻസ് ചെയ്യുക, അതാണ്. ഇത് എവിടെയും എത്തിയിട്ടില്ല. ജസ്റ്റ് ഒരു ഇന്ത്യ കളിച്ചാൽ വലിയൊരു ഇന്ത്യൻ പ്ലെയർ ആയി എന്ന് ഒരിക്കലും ഞാൻ വിചാരിക്കുന്നില്ല. ഇത് തുടർന്ന് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അപ്പോൾ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം മാക്സിമം ഞാൻ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും.
ഓക്കെ, എന്തായാലും all the best. Okay okay okay.
Thank you so much.